അറഫ സ്റ്റാർട്ട്സ് here അഥവാ ആ ബോർഡിന്റെ അപ്പുറത്തേക്കുള്ള ഭാഗം അറഫയാണ്. ഇവിടെയാണ് അറഫ ആരംഭിക്കുന്നത്. ഈ അതിർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ കാണിച്ചു കൊടുത്തതാണ്. പ്രവാചകൻ സ്വഹാബത്തിന് കാണിച്ചു കൊടുത്ത കല്ലിട്ട് ആ അതിർത്തി അവിടെ നിയ നിശ്ചയിച്ചു വെച്ചു. പിൽക്കാലത്താണ് ആ അതിർത്തി ബോർഡുകൾ കൊണ്ട് വേർതിരിച്ചത്. ഇപ്പൊ നമ്മൾ അറഫയുടെ ഉള്ളിലാണ്. നമ്മുടെ ബസ്സിന്റെ മുന്നിലേക്ക് നോക്കുക. ഇരുമ്പിന്റെ മതിൽക്കെട്ടുകൾക്കപ്പുറത്ത് ചെറിയ മരങ്ങൾ കൊണ്ട് മനോഹരമായ മരുഭൂമിയിലെ ഒരു താഴ്വര. ഇപ്പൊ നമ്മുടെ ബസ്സിന്റെ വലതുഭാഗത്തേക്ക് നോക്കുക. ഇടതു സമൃദ്ധമാണ്. ആ അറഫയുടെ അതിർത്തിയൊക്കെ വലതുഭാഗത്തു കൂടെ അതിർത്തി അങ്ങനെ പോവാണ്. ഇപ്പൊ നമ്മൾ അറഫയുടെ പുറത്തല്ല, ഇപ്പൊ നമ്മൾ അറഫയുടെ പുറത്താണ്. നമ്മുടെ ആ- ആ- അതിർത്തി വലതുഭാഗത്താണ് കാണുന്നത്. അത് അല്ലെങ്കിൽ ഇത് ഇതിപ്പോ നമ്മൾ വലതുഭാഗത്ത് നോക്കിയ ഒരു ടെന്റ് കണ്ടില്ലേ, ഇതേപോലത്തെ ടെന്റാണ് അറഫയിൽ ഉണ്ടാവുക. അത് താൽക്കാലിക ശീതീകരണ യന്ത്രങ്ങൾ കൊണ്ട് അത് ശീതീകരിക്കും. വലതുഭാഗത്ത് ഇടതുഭാഗത്ത് കാണുന്ന ഈ നിർമ്മിതി ട്രെയിൻ ഇവിടുത്തെ മെട്രോയുടെ സ്റ്റേഷനാണ്. അറഫയിലേക്ക് വന്നിറങ്ങുന്ന ആളുകൾ ഹാജിമാര് ഈ സ്റ്റേഷനുകളിലാണ് അറഫയിൽ വന്നിറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇരുഭാഗത്ത് ഓരോരുത്തർക്കും അവരവരുടെ ടെന്റ് ഏതാണ് എന്ന് നേരത്തെ നിർണയിച്ചു കൊടുത്തിട്ടുണ്ടാവും. നമ്പർ ഉണ്ടാവും, ടെന്റിന്റെ ഉപനമ്പറുകൾ ഉണ്ടാവും. ഇപ്പൊ നോക്കിയേ, നമ്മുടെ മുമ്പിൽ ഒരു രണ്ട് എന്ന ബോർഡ്, ഈ വലതു ഭാഗത്ത് നോക്കിയേ മഞ്ഞ നിറത്തിലുള്ള ഒരു ബോർഡിൽ രണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടുത്ത് വേറെ ഒരു നമ്പർ ഉണ്ട്. ഈ നമ്പറുകളൊക്കെ നോക്കിയാണ് നമ്മൾ നമ്മുടെ ടെന്റിന്റെ ദിശ കണ്ടുപിടിക്കാറ്. ആ ടെന്റിലെത്തിയാൽ നമ്മുടെ ഒരു തൽക്കാലം ഒരു പകൽ സമയത്തേക്കുള്ള ടെന്റ് ആയതുകൊണ്ട് തന്നെ അതിവിശാലമായ സൗകര്യങ്ങളൊന്നും ഉണ്ടാവൂല. ആളുകൾക്ക് ഇരിക്കാനും ചിലപ്പോ ഒന്ന് കിടക്കാനൊക്കെ ഉള്ള ഒരു ചെറിയ വീതി കുറഞ്ഞ ഒരു ഇടമാണ് നമുക്ക് അറഫയിൽ ഉണ്ടാവുക. അവിടെ ആ, അതിനു വേണ്ടി നമ്മൾ ഇപ്പോഴേ മുന്നൊരുക്കം നടത്തണം. ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളൊക്കെ മനസ്സിലോർത്ത് കുറിച്ചു വെക്കണം. അത് അറഫയിൽ അത് ഏറ്റുപറഞ്ഞ് ഇനി ആവർത്തിക്കില്ല എന്ന് റബ്ബിന്റെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്യണം. ഇന്നും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ, ആ തെറ്റുകൾ ഈ അറഫയോടുകൂടി ഞാൻ നിർത്തി. പുകവലിക്കുന്നവർ, അതുപോലത്തെ വേണ്ടാത്ത സ്വഭാവങ്ങളുള്ളവര്, അവരൊക്കെ എന്റെ ദുശ്ശീലങ്ങൾ ഈ അറഫയിൽ അവസാനിപ്പിച്ചു എന്ന് അറഫയിൽ അത് വലിച്ചെറിഞ്ഞിട്ട് നമുക്ക് അറഫയിൽ നിന്ന് ഒരു നല്ല മനുഷ്യരായി പുറത്തു പോകാൻ സാധിക്കണം. നമ്മുടെ വഴി അടച്ചിരിക്കുന്നു. ചിലപ്പോ നമുക്ക് ഇറങ്ങി നടക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്കൊന്ന് മറ്റു വഴിയെ പോകേണ്ടി വരും. നമ്മുടെ ഡ്രൈവർ
അത് മുസ്തലിഫിന്ന് ഇസ്രായേലിന് അവിടെ വന്ന് നിന്നാ മതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ. അപ്പോ നമ്മുടെ ദുൽഹജ്ജ് ഒമ്പതിന് അറഫയിൽ വന്നാല് അന്നത്തെ മഗ്‌രിബ് നമസ്കാരം വരെയാണ് അറഫയിൽ നമുക്കുള്ള സ്ഥാനം, സമയം. ഇത് മക്ക, അറഫ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി ആ കാലഘട്ടത്തിൽ അവർ ഉണ്ടാക്കിയ ഒരു ജല ആ ജലം കൊണ്ടുവരാനുള്ള മാർഗമാണത്. ഈ കുന്നിൻ ചെരുവിലൂടെ കിലോമീറ്റർ കണക്കിന് ദൈർഘ്യമുള്ള ഒരു കനാലാണ്. അതിന്റെ ആ നിർമ്മിതി പഴയ രൂപത്തിൽ തന്നെ എപ്പോഴും നിലനിർത്തിയേക്കാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ, ആയിരം വർഷത്തിലേറെ മക്കയും അറഫയും ഒക്കെ വെള്ളം കുടിച്ചത് ഈ കനാലിലൂടെ വന്നിരുന്ന വെള്ളമാണ് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ പറ്റും. ആ കനാൽ ശ്രദ്ധിക്കണ്ട.
ഫുള്ളായി കേട്ടോ ഞാൻ.
നമ്മ.